1982 July 15. സ്ഥലം USA Seattle എന്ന പ്രദേശം. സിയാറ്റിലിനോട് ചേർന്ന് ഗ്രീൻ റിവർ എന്ന് പേരുള്ള ഒരു ആറ് ഒഴുകുന്നുണ്ട്. അന്നേ ദിവസം നാലഞ്ച് കുട്ടികൾ ആ ആറിന്റെ തീരത്ത് കളിക്കുകയായിരുന്നു. അവരങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദൂരെ മാറി ആറിന്റെ തീരത്തിനോട് ചേർന്ന് എന്തോ ഒന്ന് പൊന്തിക്കിടക്കുന്നത് കണ്ടു. തങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ച് അതെടുക്കുവാനായിട്ട് അവർ അവിടേക്ക് ഓടി. എന്നാൽ അവിടെ അവർ കണ്ടത് അവർക്ക് ഉപകാരമുള്ള ഒന്നായിരുന്നില്ല. ആ ആറിന്റെ തീരത്തായിട്ട് 16 അല്ലെങ്കിൽ 18 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയുടെ ശരീരം പൊന്തിക്കിടക്കുന്നു. അതും ശരീരത്തിൽ നൂൽബന്ധമില്ലാതെ. ഇതിനോടകം ഡീകമ്പോസ് ആയ ബോഡിയിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നുമുണ്ട്. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയ കുട്ടികൾ വേഗം തന്നെ ഇത് പോലീസിനെ അറിയിച്ചു. എന്നാൽ പോലീസിനെ സംബന്ധിച്ച് അവർക്കിതൊരു ഷോക്കിംഗ് ന്യൂസേ അല്ലായിരുന്നു. കാരണം USA ആ സമയത്ത് ആധുനികവൽക്കരിക്കപ്പെടുന്ന കാലമാണ്. എവിടെ നോക്കിയാലും പബ്ബുകൾ, നൈറ്റ് ക്ലബ്ബുകൾ, ധാരാളം സെക്സ് വർക്കേഴ്സ്, അങ്ങനെ തുടങ്ങി നോക്കിയാൽ USA മറ്റൊരു തലത്തിലേക്ക് മാറുന്ന കാലമാണ്. സ്വാഭാവികമായിട്ടും ധാരാളം സെക്സ് വർക്കേഴ്സിന് ആ കാലഘട്ടത്തിൽ ഇതുപോലെ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. പലരും കൊല്ലപ്പെടാറുമുണ്ട്. വേഗം തന്നെ പോലീസ് ക്രൈം സീനിലെത്തി. സാധാരണയായിട്ട് അവർ ചെയ്യുന്ന എല്ലാവിധ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന് എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാവുന്ന ഒരു അപകടം എന്നതിൽ കവിഞ്ഞ് പോലീസ് ഈ കേസിന് വലിയ കാര്യമായിട്ടുള്ള പ്രാധാന്യമൊന്നും കൊടുത്തില്ല. എന്നാൽ ആ സമയം പോലീസിന് അറിയില്ലായിരുന്നു ഈ കൊലപാതകം ഒരു തുടക്കം മാത്രമാണെന്ന്. ഇനി വരുവാൻ പോകുന്ന 2 വർഷത്തേക്ക് സമാനമായിട്ടുള്ള രീതിയിൽ 50ഓളം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ ഇതേ ഗ്രീൻ റിവറിൽ പൊന്തി വരുമെന്നും അതിന്റെ പിന്നാലെയുള്ള അന്വേഷണം തങ്ങളുടെ ഉറക്കത്തെ കെടുത്തുമെന്നും. അതെ, അമേരിക്കയെ ഒരു കാലത്ത് വിറകൊള്ളിച്ച ഒരു സീരിയൽ കില്ലറിന്റെ ആരംഭ കൊല മാത്രമായിരുന്നു അത്. ഈ കഥയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറഞ്ഞതുപോലെ ഈ സീരിയൽ കില്ലറിനെ പിടിക്കുവാനായിട്ട് അമേരിക്ക കണ്ട ഏറ്റവും വലിയ സീരിയൽ കില്ലർമാരിൽ ഒരാളായ Ted bund സഹായിച്ചിരുന്നു എന്നതാണ്. ആരായിരുന്നു ഈ സീരിയൽ കില്ലർ? അയാൾ എന്തിനായിരുന്നു ഇത്രയേറെ കൊലപാതകങ്ങൾ ചെയ്തു കൂട്ടിയത്? അവസാനം പോലീസ് ഇയാളെ എങ്ങനെയാണ് പിടിച്ചത്? അങ്ങനെ തുടങ്ങിയ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതൊരു സാധാരണ കൊലപാതകമായിരിക്കുമെന്ന് കരുതി പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷൻ മുൻപോട്ട് പോകുമ്പോഴാണ് മറ്റൊരു സംഭവം ഉണ്ടായത്. 1982 ഓഗസ്റ്റ് 15-ന് പോലീസിന് മറ്റൊരു കോൾ വരികയാണ്. ആ കോളിന്റെ മറുതലയ്ക്ക് ഉള്ളയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഗ്രീൻ റിവറിൽ മറ്റൊരു ജഡം കൂടി പൊന്തി വന്നിരിക്കുന്നു. പോലീസ് വേഗം അവിടേക്ക് പോയി. വൈകാതെ ആ ജഡം 31 വയസ്സുള്ള മാർസിയ എന്ന യുവതിയുടെയാണെന്ന് തിരിച്ചറിഞ്ഞു. മാർസിയായുടെ ബോഡി കിടന്ന പ്രദേശം അരിച്ചു പെറുക്കുമ്പോഴാണ് അവർക്ക് മറ്റൊരു ജഡം കൂടി കിട്ടിയത്. വെറും 17 വയസ്സുള്ള സിന്ധിയ എന്ന യുവതിയുടെയായിരുന്നു ആ ജഡം. അവിടം കൊണ്ടും അവസാനിച്ചില്ല. വൈകാതെ ഗ്രീൻ റിവറിന്റെ മറ്റൊരു സൈഡിൽ നിന്നും ഓപ്പൽ എന്ന യുവതിയുടെ ജഡം കൂടി കിട്ടുകയാണ്. ഒരേ ദിവസം 3 ശവശരീരങ്ങൾ. പോലീസ് ഞെട്ടിപ്പോയി. ഈ 3 ബോഡികളും കാണപ്പെട്ടത് ആദ്യം കിട്ടിയ ബോഡിയുടെ അതേ അവസ്ഥയിലായിരുന്നു. ആരുടെയും ശരീരത്തിൽ ഒരു തരി തുണി പോലുമില്ല. മാത്രവുമല്ല, എല്ലാ ശരീരങ്ങളും ഡീകമ്പോസ് ആയിട്ട് വളരെ മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു.
അപ്പോഴാണ് പോലീസ് ഒരു കാര്യം തിരിച്ചറിഞ്ഞത്. തങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇതൊരു സാധാരണ കേസല്ല. നിശ്ചയമായിട്ടും ഇതിന്റെ പിന്നിലുള്ളത് ഒരു സീരിയൽ കില്ലറിന്റെ കരങ്ങളായിരിക്കണം. ഉടൻ തന്നെ 1982 ഓഗസ്റ്റ് 16-ന് റോബർട്ട് കെപ്പൽ എന്ന ഒരു ഉദ്യോഗസ്ഥന്റെ കീഴിൽ ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിനെ ഈ കേസുകളെക്കുറിച്ച് അന്വേഷിക്കുവാനായിട്ട് നിയമിച്ചു. ഇനി വരുവാൻ പോകുന്ന ദിവസങ്ങളിൽ അവർക്ക് മറ്റ് കേസുകളെക്കുറിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരേ ഒരു കേസ് മാത്രം അന്വേഷിച്ചാൽ മതിയാവും. എന്നാൽ പോലീസിനെ സംബന്ധിച്ച് ആ അന്വേഷണം അത്ര എളുപ്പമായിരുന്നില്ല. അവർക്ക് ആകെപ്പാടെ അറിയാൻ കഴിഞ്ഞത് മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. ഒന്ന്, കൊല്ലപ്പെട്ടവർ എല്ലാവരും തന്നെ സെക്സ് വർക്കേഴ്സാണ്. രണ്ട്, കൊല ചെയ്യപ്പെട്ട ഭൂരിപക്ഷം സ്ത്രീകളുടെയും പ്രായം 16-നും 18-നും ഇടയ്ക്കാണ്. മൂന്ന്, സീരിയൽ കില്ലർ കൊലയ്ക്ക് ശേഷം ശവങ്ങളെല്ലാം കൊണ്ടുവന്ന് ഗ്രീൻ റിവറിലാണ് നിക്ഷേപിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് അവർക്ക് മുൻപിലുള്ളൂ. അല്ലാതെ കേസ് അന്വേഷിക്കുവാനായിട്ട് മറ്റു വേറെ യാതൊരു തുമ്പുമില്ല. മാസങ്ങൾ മുൻപോട്ട് കടന്നുപോയി. 1982-ന്റെ അവസാന മാസങ്ങൾ, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ അതേ ഗ്രീൻ റിവറിൽ 9ഓളം സ്ത്രീകളുടെ ജഡങ്ങൾ കൂടി പ്രത്യക്ഷപ്പെട്ടു. തുടർച്ചയായിട്ട് നടക്കുന്ന ഈ സീരിയൽ കില്ലിങ്ങിനെ കുറിച്ച് പത്രങ്ങളിൽ വലിയ വാർത്തയായി. കൊലയാളി തന്റെ ഇരകളെ ഗ്രീൻ റിവറിലും അതിന്റെ സമീപ പ്രദേശങ്ങളിലും ഇട്ടിട്ട് പോകുന്നതുകൊണ്ട് മാധ്യമങ്ങൾ ഇയാളെ ഗ്രീൻ റിവർ കില്ലർ എന്ന് വിളിച്ചു. നമ്മൾ മുൻപേ കണ്ടതാണല്ലോ. ഈ കേസ് അന്വേഷിക്കുവാനായിട്ട് പോലീസിന് പല തടസ്സങ്ങളുണ്ട്. ഒന്നാമതായിട്ട് അവർക്ക് കിട്ടുന്ന ജഡങ്ങളാകട്ടെ വളരെ അഴുകിയ നിലയിലാണ്. അതായത് ഇര കൊല്ലപ്പെട്ടിട്ട് ദിവസങ്ങളായെന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഫോറൻസിക് ടീമിന് ബോഡിയിൽ നിന്നും കൃത്യമായിട്ട് DNA വേർതിരിച്ചെടുക്കുവാനോ അത് വെച്ചിട്ടൊരു പ്രൊഫൈൽ നിർമ്മിക്കുവാനോ സാധിച്ചില്ല. കാരണം അന്നത്തെ ഫോറൻസിക് ടെക്നോളജി അത്ര കണ്ട് വികാസം പ്രാപിച്ചിട്ടില്ല. അവർ നേരിട്ട മറ്റൊരു പ്രശ്നം ഇതാണ്. കൊല്ലപ്പെട്ട എല്ലാവരും തന്നെ സെക്സ് വർക്കേഴ്സാണ്. അതുകൊണ്ട് തന്നെ അപരിചിതരായിട്ടുള്ള ധാരാളം ആളുകൾ ഇവരുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. പൊതുവായിട്ട് പ്രോസ്റ്റിറ്റ്യൂട്ടുകളെ സമീപിക്കുന്ന ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചാൽ ഒന്നുകിൽ അവർക്കൊരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ക്രിമിനൽ മൈൻഡുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് കുറച്ച് ആളുകളെ തിരഞ്ഞെടുത്ത് ഇവരാണ് സസ്പെക്ട് എന്ന നിലയിൽ അവരുമായിട്ട് ബന്ധപ്പെടുത്തി അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകുവാനായിട്ട് കഴിഞ്ഞില്ല. കാരണം ഇവരുമായിട്ട് ധാരാളം ആളുകൾ ബന്ധപ്പെടാറുണ്ട്. ഏത് കേസുകൾ എടുത്തു നോക്കിയാലും സസ്പെക്റ്റുകൾ, അതായത് സംശയിക്കപ്പെടാവുന്നവരുടെ എണ്ണം വളരെ കുറഞ്ഞാൽ മാത്രമാണ് അന്വേഷണം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. എന്നാൽ ഈ കേസിന്റെ പ്രത്യേകത സസ്പെക്റ്റുകളുടെ ലിസ്റ്റ് വളരെ വളരെ വലുതാണ്. അതാകട്ടെ അനന്തമായിട്ട് നീണ്ടുപോവുകയാണ്. ആരിൽ തുടങ്ങണം, ആരെ അന്വേഷിക്കണം, ഒരു എത്തും പിടിയുമില്ലാത്ത അവസ്ഥ. ഈ കേസിന്റെ അന്വേഷണം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. 1983 ജൂൺ മാസമായപ്പോഴേക്കും 26 സെക്സ് വർക്കേഴ്സാണ് കൊല്ലപ്പെട്ടത്. അവരുടെ എല്ലാവരുടെയും ജഡങ്ങൾ ഗ്രീൻ റിവറിലും അതിന്റെ പരിസരത്തു നിന്നുമായിട്ട് കണ്ടുകിട്ടി. എന്നിട്ട് പോലും പോലീസിന് ഈ കേസിന്റെ അന്വേഷണം മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കുന്നില്ല. അവരുടെ അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കവെയാണ് മറ്റൊരു സംഭവം ഉണ്ടാവുന്നത്. 18 വയസ്സുള്ള മേരി എന്ന യുവതി തന്റെ കാമുകനുമൊത്ത് ഒരു ഹോട്ടലിൽ ഇരുന്ന് ആഹാരം കഴിക്കുകയായിരുന്നു. ഈ മേരിയും ഒരു സെക്സ് വർക്കറാണ്.
ആ സമയത്താണ് അവളുടെ കാമുകനൊരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുവാനായിട്ട് അയാൾ പുറത്തേക്ക് പോയി. പക്ഷെ അയാൾ ഫോണിൽ സംസാരമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് നോക്കുമ്പോൾ മേരി ഇരുന്ന സീറ്റിൽ മേരിയില്ല. പേടിച്ചു പോയ അവൻ ഹോട്ടലിന്റെ എല്ലായിടത്തും പരതി. പക്ഷെ മേരിയെ കാണുവാനില്ല. പിന്നെ അയാൾ ഹോട്ടലിന്റെ പുറത്തേക്ക് വന്നു. അപ്പോഴാണ് ദൂരെയായിട്ട് ഒരു പിക്കപ്പ് ട്രക്ക് നിർത്തിയിട്ടിരിക്കുന്നത് അവൻ കണ്ടത്. മേരി ആ ട്രക്കിലേക്ക് കയറുന്നതും അയാൾ കണ്ടു. മേരിയെ തിരിച്ചു കൂട്ടിക്കൊണ്ടു വരുവാനായിട്ട് അയാൾ വേഗം അവിടെ കൂടി. പക്ഷെ ഓടി അടുത്തെത്തിയപ്പോഴേക്കും ട്രക്ക് മുൻപോട്ട് കുതിച്ചു. അയാൾ വിട്ടില്ല. വേഗം തന്നെ തന്റെ കാറുമെടുത്ത് ആ ട്രക്കിന്റെ പിന്നാലെ പോകുവാൻ തുടങ്ങി. പൊടുന്നനെ അയാൾക്ക് മുൻപിൽ അപ്പോൾ പോയിക്കൊണ്ടിരുന്ന ട്രക്ക് അപ്രത്യക്ഷമായി. അത് എവിടേക്ക് പോയെന്ന് കാണുന്നില്ല. വേഗം തന്നെ അയാൾ തന്റെ കാർ അവിടെ നിർത്തി. പിന്നെ ആ പരിസരത്ത് എവിടെയെങ്കിലും മുൻപിൽ പോയ ട്രക്ക് നിർത്തിയിട്ടിട്ടുണ്ടോ എന്ന് നോക്കി. കുറച്ചു നേരം അന്വേഷിച്ചപ്പോൾ അയാൾ കണ്ടു, കുറച്ച് ദൂരം മാറിയിട്ട് വളരെ റിമോട്ടായിട്ടുള്ള ഒരു പ്രദേശത്ത് അയാൾ മുൻപ് കണ്ടതുപോലെയുള്ള അതേ പിക്കപ്പ് ട്രക്ക് കിടക്കുന്നു. താനിപ്പോൾ ഒറ്റയ്ക്ക് അവിടേക്ക് പോവുകയാണെങ്കിൽ തനിക്കും എന്തെങ്കിലും ആപത്തുണ്ടാകുമോ എന്ന് അയാൾക്കൊരു പേടി തോന്നി. അതുകൊണ്ട് വേഗം തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് വേഗം സ്ഥലത്തെത്തി. അവരുടെ അന്വേഷണത്തിൽ ഒരു കാര്യം മനസ്സിലായി. ആ ട്രക്കിന്റെ ഉടമ 34 വയസ്സുള്ള Gary ridgway എന്ന ആളാണ്. വണ്ടികൾക്ക് പെയിന്റ് അടിച്ചു കൊടുക്കുന്ന ഒരു ലോക്കൽ പെയിന്ററായിരുന്നു അയാൾ. പോലീസ് ഗാരിയെ ചോദ്യം ചെയ്തു. ഇയാൾ പറയുന്നു, മേരി എന്ന യുവതി നിങ്ങളുടെ കൂടെ ട്രക്കിൽ കയറുന്നത് കണ്ടുവെന്ന്. അതിന് ഗാരി കൊടുത്ത മറുപടി ഇതാണ്: മേരിയോ? അതാരാണ്? എനിക്ക് അങ്ങനെ ഒരാളെ അറിയത്തു പോലുമില്ല. പോലീസ് വേഗം ഗാരിയുടെ വീട് സെർച്ച് ചെയ്തു. എന്നാൽ അതിൻ്റെ ഉള്ളിൽ മേരി ഉണ്ടായിരുന്നതിൻ്റെ യാതൊരു അടയാളവുമില്ലായിരുന്നു. മാത്രവുമല്ല, ഈ കേസുമായിട്ട് ബന്ധപ്പെടുത്താവുന്ന യാതൊരു തെളിവും അയാളുടെ വീട്ടിൽ നിന്നും കണ്ടുകിട്ടിയില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് അയാളെ വിട്ടയക്കേണ്ടി വന്നു. അതിനുശേഷം പോലീസ് ചെയ്ത കാര്യം ഇതാണ്. അവർ ഒരു അണ്ടർ കവർ ഓപ്പറേഷൻ പ്ലാൻ ചെയ്തു. ധാരാളം വനിതാ പോലീസുകാരെ സെക്സ് വർക്കേഴ്സിന്റെ വേഷം കെട്ടിച്ച് നഗരത്തിൽ പലയിടത്തായിട്ട് നിർത്തി. ഇങ്ങനെ വേഷം മാറി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലർ കടന്നു വരും, മോശമായിട്ട് പെരുമാറും. മറ്റു ചിലരാവട്ടെ അവരുടെ നേർക്ക് കയ്യാങ്കളിക്ക് വരെ മുതിർന്നേക്കാം. അങ്ങനെയുള്ളവരെ തെരഞ്ഞു പിടിച്ച് അവരുടെ പിന്നാലെ അന്വേഷണം കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പക്ഷേ സീരിയൽ കില്ലറെ കണ്ടെത്തുവാൻ കഴിഞ്ഞേക്കുമെന്നാണ് പോലീസ് വിചാരിച്ചത്. എന്തായാലും അവരുടെ പരിശ്രമം വെറുതെ ആയില്ല. ഈ അണ്ടർ കവർ ഓപ്പറേഷൻ മൂലം 3 സസ്പെക്റ്റുകളെ അവർക്ക് കിട്ടുകയാണ്. ഒന്നാമത്തെ സസ്പെക്റ്റിന്റെ പേര് ക്ലിന്റൺ ക്ലർക്ക് എന്നാണ്. ഒരു തോക്കും ചൂണ്ടിക്കൊണ്ട് 2 സെക്സ് വർക്കേഴ്സിനെ തൻ്റെ കൂടെ വരുവാനായിട്ട് അയാൾ ഭീഷണിപ്പെടുത്തി. ആ കാരണത്തിന്റെ പേരിലാണ് അയാൾ സസ്പെക്റ്റായിട്ട് മാറിയത്. പോലീസ് ക്ലിന്റന്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചു. അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി. ധാരാളം കേസുകൾ ഇയാളുടെ പേരിലുണ്ട്. ഒരു ക്രിമിനലാണ് ഈ പറയുന്ന ക്ലിന്റൺ. മാത്രവുമല്ല, അയാളുടെ കൈവശം 2 ഹാൻഡ് ഗണ്ണും ഉണ്ടായിരുന്നു. പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ ക്ലിന്റൺ പറഞ്ഞത് ഇതാണ്: ആ സമയത്ത് ഞാൻ നല്ല മദ്യലഹരിയിലായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് അവരോട് അങ്ങനെ പെരുമാറിയത്. അതല്ലാതെ ആളുകളെ കൊല്ലുവാൻ മാത്രം ധൈര്യമൊന്നും എനിക്കില്ല.
ഗ്രീൻ റിവറിൽ നടക്കുന്ന കൊലകളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. മാത്രവുമല്ല, ഗ്രീൻ റിവറിൽ കൊലകൾ നടന്ന സമയത്ത് താൻ മറ്റൊരു സ്ഥലത്തായിരുന്നു എന്നതിന് കൃത്യമായിട്ടുള്ള അലിബി അയാളുടെ കയ്യിലുണ്ടായിരുന്നു. അതോടെ പോലീസ് അയാളെ കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിച്ചു. രണ്ടാമത്തെ സസ്പെക്റ്റിന്റെ പേര് Gary ridgway എന്നാണ്. ഈ ഗാരിയെ നമ്മൾ മുൻപ് പരിചയപ്പെട്ടിരുന്നു. മേരി എന്ന യുവതിയെ ട്രക്കിൽ കയറ്റിക്കൊണ്ടുപോയതിന് പോലീസ് ചോദ്യം ചെയ്ത അതേ പെയിന്റർ, അതേ ഗാരി തന്നെയാണ് പോലീസ് നടത്തിയ അണ്ടർ കവർ ഓപ്പറേഷനിൽ മറ്റൊരു സസ്പെക്റ്റായിട്ട് മാറിയത്. പക്ഷെ അതിനുശേഷം ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് അവിടെ സംഭവിച്ചത്. ഗാരി നേരെ മുൻപോട്ട് വന്ന് തന്നെ രണ്ടാമതും സസ്പെക്റ്റ് എന്ന് കരുതി ചോദ്യം ചെയ്യുന്നതിൽ തനിക്കുള്ള അമർഷം പ്രകടിപ്പിച്ചു. അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാം, പക്ഷേ ഇനി എന്നെ ശല്യം ചെയ്യരുത്. എനിക്ക് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കേണ്ടതാണ്. നിങ്ങളുടെ ഈ ചോദ്യം ചെയ്യൽ കാരണം എൻ്റെ ജോലിയും പോകും, വരുമാനവും നിലയ്ക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം കാണണം. പോലീസ് ഗാരിയെ പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയമാക്കി. എന്നാൽ ആ ടെസ്റ്റിലും അയാൾ വിജയിച്ചു. അതിനർത്ഥം അയാൾ യാതൊരു നുണയും പറയുന്നില്ല എന്നാണ്. അതോടെ പോലീസിന് അയാളെയും മോചിപ്പിക്കേണ്ടി വന്നു. മൂന്നാമത്തെ പ്രൈം സസ്പെക്ട് 41 വയസ്സുള്ളൊരു ടാക്സി ഡ്രൈവറായിരുന്നു. ഈ ടാക്സി ഡ്രൈവറിന്റെ കാര്യത്തിലായിരുന്നു പോലീസിന് ഏറ്റവും അധികം സംശയം. കാരണം അയാളുടെ ആക്ടിവിറ്റിയും പേഴ്സണാലിറ്റിയും എല്ലാം ഒരു പ്രത്യേകത ഉള്ളതായിരുന്നു. നിശ്ചയമായിട്ടും ഇവൻ തന്നെയാണ് ഗ്രീൻ റിവർ കില്ലർ എന്ന് പോലീസ് ഉറപ്പിച്ചു. എന്നാൽ അയാളെ അറസ്റ്റ് ചെയ്യുവാനായിട്ട് മതിയായിട്ടുള്ള കാരണങ്ങൾ അവരുടെ പക്കലില്ലായിരുന്നു. എങ്കിലും എങ്ങനെയെങ്കിലും ഇയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അന്വേഷണത്തിൽ പോലീസിന് ഒരു കാര്യം മനസ്സിലായി. ഇയാൾ ചില സ്ഥലത്ത് പണം കൊടുക്കാതെ തന്റെ ടാക്സി പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ കേസും അതോടൊപ്പം നിരവധി ട്രാഫിക് കേസുകളും ഉൾപ്പെടുത്തി അയാളെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ചോദ്യം ചെയ്യലിൽ ഇയാളാണ് ഗ്രീൻ റിവർ കില്ലർ എന്ന് തെളിയിക്കുവാനായിട്ട് മതിയായിട്ടുള്ള യാതൊരു തെളിവും അവർക്ക് കിട്ടിയില്ല. അതോടെ പോലീസ് ഒരു കാര്യം തീരുമാനിച്ചു. ഇയാളെ കുറച്ചു നാളത്തേക്ക് ജയിലിടുക. ഇയാൾ ജയിലിൽ കിടക്കുന്ന സമയത്ത് പുറത്ത് മറ്റൊരു കൊലയും നടന്നിട്ടില്ലെങ്കിൽ ഇവൻ തന്നെയാണ് ഗ്രീൻ റിവർ കില്ലർ എന്ന് ഉറപ്പിക്കാം. പക്ഷേ ഈ ടാക്സി ഡ്രൈവർ ജയിലിലായിരുന്ന സമയത്തും പുറത്ത് ധാരാളം കൊലകൾ നടന്നു. അതോടെ ഇയാളല്ല കില്ലർ എന്ന് പോലീസിന് മനസ്സിലായി. അയാളെയും മോചിപ്പിച്ചു. സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. 1983 അവസാനമായപ്പോഴേക്കും സിയാറ്റിലിന്റെ പരിസരത്ത് 42ഓളം സ്ത്രീകൾ സമാനമായ രീതിയിൽ കൊല്ലപ്പെട്ടു. അവരുടെ എല്ലാം ജഡങ്ങളും കണ്ടെടുത്തു. എന്നാൽ കാണാതായിട്ടുള്ളവർ വേറെയും ഉണ്ടായിരുന്നു. പോലീസിന്റെ കയ്യിൽ യാതൊരു തെളിവുമില്ല. എന്തു ചെയ്യണമെന്ന് അവർക്കറിയില്ല. മാധ്യമങ്ങൾ നിശിതമായിട്ട് പോലീസിനെ വിമർശിക്കുകയാണ്. വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. ആ സമയത്താണ് ഈ ടാസ്ക് ഫോഴ്സിന്റെ ഹെഡായ റോബർട്ടിന് കുപ്രസിദ്ധ കുറ്റവാളിയായിട്ടുള്ള Ted bund ഒരു കത്തയക്കുന്നത്. ആ കത്തിൽ എഴുതിയിരുന്നത് ഇങ്ങനെയാണ്: ഈ കേസ് തെളിയിക്കുവാനായിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കാം. നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഇതാണ്, എത്രയും വേഗം ജയിലിൽ വന്ന് എന്നെ കാണണം. റോബർട്ട് വേഗം ജയിലിലെത്തി ടെഡ് ബണ്ടിയെ കണ്ടു. ടെഡ് ബണ്ടി അയാൾക്ക് 3 ഉപദേശങ്ങൾ കൊടുത്തു. ഒന്നാമത്തെ ഉപദേശം ഇതാണ്: സ്ത്രീകളുടെ ജഡങ്ങൾ കാണപ്പെട്ട ആ പ്രദേശത്ത് നിന്നും അത്ര ദൂരെയൊന്നും ആയിരിക്കില്ല അയാളുടെ വീട്. മിക്കവാറും അടുത്ത് തന്നെ ആയിരിക്കും.
ആ പ്രദേശത്തെ ഫോക്കസ് ചെയ്ത് അന്വേഷിക്കുക. 2, താൻ കൊല ചെയ്തു കൊണ്ടുവന്നിട്ട സ്ത്രീകളുടെ ശരീരം തിരക്കി രാത്രിയിൽ അവൻ വരുവാനായിട്ട് സാധ്യതയുണ്ട്. അത് മറ്റൊന്നിനുമല്ല, മൃതദേഹവുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ രാത്രിയിൽ കാത്തിരിക്കുക. ഒരു പക്ഷേ അവനെ കിട്ടുവാൻ സാധ്യതയുണ്ട്. 3, നിങ്ങൾ എത്രയും വേഗം പൊതുജനങ്ങൾക്ക് വേണ്ടി തീർത്തും സൗജന്യമായിട്ട് ഒരു സിനിമാ ഷോ നടത്തണം. ആ ഷോയിൽ കാണിക്കേണ്ടത് കൂടുതലും സ്ലാഷിംഗ് മൂവികളായിരിക്കണം. ഈ സ്ലാഷിംഗ് മൂവികൾ കാണുവാനായിട്ട് വരുന്നവരെ പ്രത്യേകമായിട്ട് നിരീക്ഷിക്കുക. ഒരു പക്ഷേ ആ കൂട്ടത്തിൽ അവൻ ഉണ്ടായിരിക്കും. അവൻ ആ കൂട്ടത്തിൽ ഇല്ലെങ്കിൽ പോലും ഭാവിയിൽ സീരിയൽ കില്ലർ ആകുവാനായിട്ട് സാധ്യതയുള്ള ചില ആളുകളെ നിങ്ങൾക്ക് അവിടെ നിന്നും കണ്ടെത്താം. Ted bund പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഞെട്ടിപ്പോയ പോലീസ് ഒരു കാര്യം ചെയ്തു. ഗ്രീൻ റിവറിന്റെ പരിസരത്ത് പോലീസ് പെട്രോളിംഗ് ശക്തമാക്കി. ധാരാളം പോലീസുകാരെ രാത്രിയിൽ അവിടെ നിയോഗിച്ചു. ഇപ്പോൾ ഈ കൊലപാതക പരമ്പരകൾ ആരംഭിച്ചിട്ട് വർഷം 2 ആകുന്നു. പിന്നെ ക്രമേണ കൊലപാതകത്തിന്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുവാൻ തുടങ്ങി. 1984 മാർച്ചിലാണ് അവസാനത്തെ ഇരയും കൊല്ലപ്പെട്ടത്. അതിനുശേഷം കൊലപാതകം പൂർണ്ണമായിട്ട് നിലച്ചു. പോലീസും ആകെ കൺഫ്യൂഷനിലായി. എന്തുകൊണ്ടാണ് ഈ കൊലപാതക പരമ്പര പെട്ടെന്ന് നിലച്ചത്? ഒരു പക്ഷേ കൊലപാതകി മരിച്ചു പോയി കാണുമോ? അതുമല്ലെങ്കിൽ അവൻ തന്റെ മോഡസ് ഓപ്പറാണ്ടിക്ക് മാറ്റം വരുത്തി കാണുമോ? അതുമല്ലെങ്കിൽ അവൻ ഈ നാടോ അല്ലെങ്കിൽ രാജ്യമോ വിട്ട് മറ്റെവിടേക്കെങ്കിലും പോയി കാണുമോ? മറ്റൊരു നാട്ടിലായിരിക്കുമോ അവനിപ്പോൾ കൊലകൾ ചെയ്യുന്നത്? ഈ ചോദ്യങ്ങൾക്കൊന്നും അവരുടെ മുൻപിൽ ഉത്തരങ്ങളില്ലായിരുന്നു. എങ്കിലും അവസാനമായിട്ട് കൊലയാളിയെ കണ്ടെത്തുവാനായിട്ട് പോലീസ് ഒരു പ്ലാൻ തയ്യാറാക്കി. ഈ 2 വർഷത്തെ അന്വേഷണത്തിന്റെ ഒടുവിൽ പോലീസിന്റെ കയ്യിൽ സംശയിക്കാവുന്ന നിരവധി ആളുകളുടെ പട്ടിക ഉണ്ടായിരുന്നു. ആ കുറ്റവാളികളുടെ ലിസ്റ്റ് അവരൊന്ന് ചുരുക്കി. അതിൽ നിന്നും ഏതാനും പേരെ തിരഞ്ഞെടുത്തു. അവരായിരുന്നു ഏറ്റവും അധികം സംശയിക്കപ്പെടുന്നവർ. അങ്ങനെ ഫിൽട്ടർ ചെയ്ത അവരെ A+ suspect എന്ന ലിസ്റ്റിൽപ്പെടുത്തി. കൂടാതെ Ted bund പോലീസിനോട് പറഞ്ഞതുപോലെ ഗ്രീൻ റിവറിന്റെ പരിസരത്തായിട്ട് പ്രതിയെന്ന് സംശയിക്കപ്പെടാവുന്ന ആരുടെയൊക്കെ വീടുകളുണ്ടോ അവരെയും രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അതിലധികം തവണയോ പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ ആരൊക്കെ ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ അവരെയും സംശയിക്കപ്പെടുന്ന ആളുകളിൽ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള എല്ലാവരെയും A+ suspect ലിസ്റ്റിൽ അവർ ഉൾപ്പെടുത്തി. പിന്നെ ഇവരുടെ എല്ലാവരുടെയും DNA ശേഖരിച്ചു. ആ DNAകൾ ഒരു ക്രിമിനൽ പ്രൊഫൈൽ ഉണ്ടാക്കുവാനായിട്ട് മുകളിലേക്ക് അയച്ചു കൊടുത്തു. എന്നാൽ അവരന്ന് ശേഖരിച്ച ഒരു DNA പോലും ഇരകളുടെ ബോഡിയിൽ നിന്നും കിട്ടിയ DNAയുമായിട്ട് മാച്ചായിരുന്നില്ല. അങ്ങനെ വർഷങ്ങൾ മുൻപോട്ട് പോവുകയാണ്. ഈ കേസ് ഒരു കോൾഡ് കേസായിട്ട് മാറുകയാണ്. ഗ്രീൻ റിവറിലുണ്ടായ കൊലപാതക പരമ്പരകൾ അവസാനിച്ച് ഏകദേശം 20 വർഷം കഴിഞ്ഞു. പോലീസും ജനങ്ങളും എല്ലാവരും ഇതിനെക്കുറിച്ച് മറന്നു. അങ്ങനെ 2001 വരികയാണ്. 2001 നവംബർ മാസത്തിൽ DNA profiling മേഖലയിൽ വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളുണ്ടായി. പോലീസ് വേഗം തന്നെ മുൻപ് അവർ ശേഖരിച്ചു വെച്ചിരുന്ന A+ സസ്പെക്റ്റുകളുടെ DNA list എടുത്തു. ആ ലിസ്റ്റിലുണ്ടായിരുന്ന പ്രതികളുടെ DNAകൾ അന്ന് ഇരയുടെ ബോഡിയിൽ നിന്ന് കിട്ടിയ DNAയുമായിട്ട് മാച്ച് ചെയ്തു നോക്കി. അവരുടെ ഊഹം ശരിയായിരുന്നു. പക്ഷെ അതിനു വേണ്ടിയിട്ട് അവർക്ക് 20 വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. അതെ, 20 വർഷങ്ങൾക്ക് ശേഷം ഈ കേസിന് ഒരു തുമ്പ് കിട്ടുകയാണ്. 20 വർഷങ്ങൾക്ക് മുൻപ് അന്ന് 1982 പോലീസിന് കിട്ടിയ 4 ഇരകൾ ഇവരായിരുന്നു. മാർസിയ, ഓപ്പൽ, സിൻഡി, വെൻഡി. ഇവരുടെ ബോഡിയിൽ നിന്നുമായിരുന്നു പോലീസിന് ഒരു DNA കിട്ടിയത്. ആ DNA ഒരു പ്രൊഫൈലാക്കി മാറ്റി അന്നേ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ആ DNA ആകട്ടെ പോലീസ് സംശയിച്ചിരുന്ന A+ suspect ലിസ്റ്റിലുള്ള ഒരാളുടെ DNAയുമായിട്ട് 100% മാച്ചായിരിക്കുന്നു. ആ പ്രതി വേറെ ആരുമായിരുന്നില്ല. പോലീസിന്റെ സസ്പെക്ട് ലിസ്റ്റിൽ 3 പ്രാവശ്യം പെടുകയും അവസാനം തന്നെ നുണ പരിശോധന നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് സ്വയം മുൻപോട്ട് വരികയും ആ നുണ പരിശോധനയിൽ വിജയിക്കുകയും ചെയ്ത ട്രക്ക് ബൈൻഡറായ Gary ridgway ആയിരുന്നു. ഗാരിയാണ് ഗ്രീൻ റിവർ കില്ലർ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പോലീസ് ഒന്നടങ്കം ഞെട്ടിപ്പോയി. എത്ര സമർത്ഥമായിട്ടാണ് ഇവൻ ഇത്രയും കാലം തങ്ങളെ പറ്റിച്ചത്. ഒരു പോളിഗ്രാഫ് ടെസ്റ്റിനെ പോലും കബളിപ്പിക്കുവാനായിട്ട് കഴിവുള്ള കുറ്റവാളി. പോലീസ് ഗാരിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുവാൻ തുടങ്ങി. അവരെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്ന സമയത്തും വളരെ നോർമലായിട്ടായിരുന്നു അവന്റെ പെരുമാറ്റങ്ങളെല്ലാം. ഗാരിയുടെ പെരുമാറ്റങ്ങളും മറ്റും കണ്ടാൽ അയാൾ ഒരു സൈക്കോ കില്ലറാണെന്ന് ആരും പറയില്ല. അയാളുടെ സംസാരവും പെരുമാറ്റവുമെല്ലാം വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനെ പോലെയായിരുന്നു. അടുത്തതായിട്ട് പോലീസ് ചെയ്തത് ഗാരി റിഡ്ജ്വേയുടെ പൂർവ്വചരിത്രം അന്വേഷിക്കലാണ്. 1949 ഫെബ്രുവരി 18 അമേരിക്കയിലെ സാൾട്ട് ലേക്ക് സിറ്റിയിലാണ് ഇയാൾ ജനിക്കുന്നത്. പൊതുവെ നമ്മൾ സീരിയൽ കില്ലേഴ്സിന്റെ ചരിത്രം പഠിക്കുകയാണെങ്കിൽ അവർ ബാല്യകാലത്തിൽ പല കഷ്ടപ്പാടുകളും അനുഭവിച്ചിട്ടുണ്ട്. ഗാരിയുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. ഗാരിയുടെ ഓർമ്മ വച്ച കാലം മുതൽ അവൻ്റെ അമ്മയും അച്ഛനും സദാസമയവും വഴക്ക് കൂടുന്നതാണ് അവൻ കണ്ടത്. ഗാരിയുടെ അമ്മ അക്കാലത്ത് പോലും വളരെ മോഡേൺ ആയിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. വളരെ മോഡേൺ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കും. ഏകാന്തതയും അവഗണനയും ഒറ്റപ്പെടലും ഏറ്റുവളർന്ന ഗാരിയിൽ കൗമാരപ്രായമെത്തിയപ്പോൾ മറ്റൊരു തോന്നലുണ്ടായി. അവൻ അവൻ്റെ അമ്മയോട് തന്നെ സെക്ഷലായിട്ടൊരു ഫീലിംഗ് ഉണ്ടായി. ഇതെല്ലാം Gary ridgway തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. അന്ന് അവനത് കൺട്രോൾ ചെയ്തെങ്കിലും ആരെങ്കിലുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനായിട്ട് അവൻ അതിയായിട്ട് ആഗ്രഹിച്ചു. സദാസമയവും അവൻ്റെ ഉള്ളിലെ ചിന്ത സെക്സ് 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 എന്ന് മാത്രമായിരുന്നു. ഇതിനെ തുടർന്ന് സമയം കിട്ടുമ്പോഴെല്ലാം അവൻ അടിക്കടി സെക്സ് വർക്കേഴ്സിനെ സമീപിക്കുവാൻ തുടങ്ങി. അതുപോലെ തന്നെ ഗാരി റിഡ്ജ്വേയുടെ വിവാഹ ജീവിതവും അത്ര സക്സസ്ഫുൾ ആയിരുന്നില്ല. 1971 തൻ്റെ കാമുകിയായ ക്ലൗഡിയയെ അവൻ വിവാഹം ചെയ്തു. വിവാഹത്തിന് ശേഷം വൈകാതെ തന്നെ ഗാരി US ആർമിയിൽ ചേർന്നു. അങ്ങനെ US ആർമിയുടെ കൂടെ വിയറ്റ്നാമിലേക്ക് അയാൾ യുദ്ധത്തിന് വേണ്ടി പോവുകയാണ്. ആ സമയത്ത് ഗാരിയുടെ ഭാര്യയായ ക്ലൗഡിയ ഗാരിയുടെ മറ്റൊരു സുഹൃത്തുമായിട്ട് ഇല്ലീഗലായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടു. വൈകാതെ ഗാരിയും ഈ കാര്യം അറിയുകയാണ്. 1972 ക്ലൗഡിയയിൽ നിന്നും അയാൾ വിവാഹമോചനം നേടി. അതിൻ്റെ അടുത്ത വർഷം 1973 മാർസിയ എന്ന മറ്റൊരു പെൺകുട്ടിയെ ഗാരി വിവാഹം ചെയ്തു. 1975 ഇവർക്കൊരു മകൻ ജനിച്ചു. ആ കുട്ടിക്ക് മാത്യു എന്ന് പേരിട്ടു. ഈ സമയത്ത് ഗാരിയുടെ ഉള്ളിലെ കാമഭ്രാന്ത് അടങ്ങിയിരുന്നില്ല. അയാൾ ഇടയ്ക്കിടയ്ക്ക് പ്രോസ്റ്റിറ്റ്യൂട്ടുകളെ സമീപിക്കും. മാത്രവുമല്ല മാർസിയായ സദാസമയവും സെക്ഷലായിട്ട് ടോർച്ചറും ചെയ്യും. അത് വെറും ടോർച്ചർ ആയിരുന്നില്ല. ഔട്ട്ഡോറിൽ വെച്ച് സെക്സിൽ ഏർപ്പെടുവാനായിട്ട് പ്രേരിപ്പിക്കുക, അങ്ങനെ തുടങ്ങി പല വൈകൃതപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു അയാൾ അവളോട് ആവശ്യപ്പെട്ടത്. ഒരു സ്ത്രീയുടെ അഭിമാനത്തിന് താങ്ങുവാൻ കഴിയുന്നതിലും അപ്പുറമുള്ള കാര്യങ്ങളായിരുന്നു ഇത്. വൈകാതെ ഇരുവരും തമ്മിൽ വലിയ അസ്വാരസ്യങ്ങളുണ്ടായി. ഒടുവിൽ 1981 ആ വിവാഹ ജീവിതവും ഒരു ഡിവോഴ്സിലാണ് അവസാനിച്ചത്.
1981 വരെയുള്ള ഇവന്റെ ജീവിത കഥ ഇതാണ്. അതിനുശേഷം 1982 മുതലാണ് ഗാരി ഒരു സീരിയൽ കില്ലറായിട്ട് മാറിയത്. പിന്നീട് വന്ന 2 വർഷത്തേക്ക് ഗാരി റിഡ്ജ്വേയുടെ പൂണ്ടു വിളയാട്ടമായിരുന്നു. അമേരിക്കൻ പോലീസിനെ അവൻ വെള്ളം കുടിപ്പിച്ചു. അവസാനം സീരിയൽ കില്ലിംഗ് എല്ലാം നിർത്തിയ ശേഷം 1985 ജൂഡിത്ത എന്നൊരു യുവതിയെ കണ്ടുമുട്ടി. ഇരുവരും തമ്മിൽ പ്രണയത്തിലായി. 3 വർഷത്തോളം ഇരുവരും ഡേറ്റ് ചെയ്തു. അതിനുശേഷം 1988 വിവാഹവും കഴിച്ചു. ഒന്നിൽ പിഴച്ചാൽ 3 എന്ന് പറയും പോലെ മൂന്നാമത്തെ ആ മാരേജ് ഗാരിക്ക് വളരെ യോജിച്ചതായിരുന്നു. ജൂഡിത്തിനെ കല്യാണം കഴിച്ചതിന് ശേഷം അയാൾ വളരെ സന്തോഷത്തോടെ ജീവിക്കുവാൻ തുടങ്ങി. ഗാരിയുടെ അറസ്റ്റിനെ തുടർന്ന് സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം അയാളുടെ മൂന്നാം ഭാര്യയായിട്ടുള്ള ജൂഡിത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ മനുഷ്യൻ ഒരു സൈക്കോ സീരിയൽ കില്ലർ ആയിരുന്നു എന്ന വസ്തുത എനിക്ക് വിശ്വസിക്കുവാനേ കഴിയുന്നില്ല. അയാൾ വളരെ ദയയും കരുണയുമുള്ള മനുഷ്യനാണ്. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് പെരുമാറുന്നത്. പ്രത്യേകിച്ചും എന്നെ വളരെ നന്നായിട്ട് നോക്കുമായിരുന്നു. അങ്ങനെയുള്ള ഈ മനുഷ്യന് ഇതുപോലൊരു ഡാർക്ക് സൈഡ് ഉണ്ടെന്നുള്ള കാര്യം ചിന്തിക്കുവാൻ പോലും കഴിയുന്നില്ല. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഗ്രീൻ റിവർ കില്ലർ താനാണെന്ന് ഗാരി സമ്മതിച്ചു. എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങൾ, താൻ എത്ര പേരെയാണ് കൊന്നത്, എങ്ങനെയാണ് കൊന്നത്, തന്റെ മോഡസ് ഓപ്പറാൻഡി എന്താണ്, ഇതുവരെ പോലീസിന് കണ്ടെടുക്കുവാൻ കഴിയാത്ത മൃതദേഹങ്ങൾ എവിടേക്കാണ് താൻ ഒളിപ്പിച്ചിട്ടുള്ളത്, ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തണമെങ്കിൽ തനിക്കൊരു നിബന്ധനയുണ്ടെന്ന് അയാൾ പറഞ്ഞു. എന്താണ് നിങ്ങളുടെ ആവശ്യമെന്ന് പോലീസ് ചോദിച്ചു. അതിന് ഗാരി പറഞ്ഞ മറുപടി ഇതാണ്: എനിക്ക് ഡെത്ത് സെന്റൻസ്, അതായത് മരണശിക്ഷ നൽകരുത്, പകരം ജീവപര്യന്തം നൽകണം. ഈ ഡീലിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാൻ വെളിപ്പെടുത്താം. പോലീസും അത് സമ്മതിച്ചു. അതിനുശേഷമാണ് താൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അയാൾ പോലീസിനോട് വെളിപ്പെടുത്തിയത്. ഗാരി പറഞ്ഞ കാര്യങ്ങൾ കേട്ട് പോലീസ് ഞെട്ടി വിറച്ചുപോയി. അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്: സ്ത്രീകളെ കടത്തിക്കൊണ്ട് പോകുവാനായിട്ട് വലിയ പ്ലാനിംഗ് ഒന്നും ഗാരി ചെയ്തിരുന്നില്ല. ചെറിയ ചെറിയ തന്ത്രങ്ങളിലൂടെ, ചെറിയ ചെറിയ ട്രിക്കുകളിലൂടെ അയാൾ നിസാരമായിട്ടത് സാധിച്ചെടുത്തു. Gary ridgway തന്റെ ഇരകളെ വളരെ സൂക്ഷ്മതയോടെയും കൃത്യതയോടെയും മാത്രമാണ് തിരഞ്ഞെടുക്കാറ്. ആ ഇര ആരോഗ്യം കുറഞ്ഞവളും എളുപ്പത്തിൽ ഗാരിക്ക് കൊല്ലുവാനായിട്ട് കഴിയുന്നവളുമായിരിക്കും. കൂടുതലും ഇവരെല്ലാവരും 16 മുതൽ 18 വയസ്സ് വരെയുള്ള ചെറിയ കുട്ടികളായിരിക്കും. പിന്നെ അയാൾ നേരെ അവളുടെ അടുത്തേക്ക് ചെല്ലും. അവളോട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുൻപായിട്ട് പേഴ്സിൽ നിന്നും തൻ്റെ മകന്റെ ഫോട്ടോ എടുത്ത് അവളെ കാണിക്കും. അതോടെ ആ പെൺകുട്ടികൾക്ക് ഒരു തോന്നലുണ്ടാവും, ഇയാളൊരു കുടുംബസ്ഥനാണ്, ഇയാളുടെ കൂടെ പോയാൽ സേഫ് ആയിരിക്കും. അങ്ങനെ തോന്നിയില്ലെങ്കിലും തൻ്റെ സംസാരത്തിലൂടെ ഗാരി അവരെ അങ്ങനെ വിശ്വസിപ്പിക്കും. ഈ സ്ത്രീകൾക്കും അറിയാം ഒരു അപരിചിതന്റെ കൂടെ പുറത്തേക്ക് പോകുന്നത് വളരെ അപകടമാണെന്ന്. കാരണം അവിടെങ്ങും ഒരു സീരിയൽ കില്ലർ ചുറ്റി നടക്കുന്നതായിട്ട് എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും തൻ്റെ സംസാരത്തിലൂടെയും പെരുമാറ്റത്തിലൂടെയും ഗാരിക്ക് അവരുടെ എല്ലാം വിശ്വാസം നേടിയെടുക്കുവാനായി. ഈ മനുഷ്യന്റെ കൂടെ പോയാൽ തനിക്ക് യാതൊന്നും സംഭവിക്കില്ലെന്ന് വിശ്വസിച്ച് പലരും അയാളുടെ കൂടെ പോകുവാനായിട്ട് തയ്യാറായി. ഒരു വിക്ടിമിനെ തെരഞ്ഞെടുത്ത ശേഷം അയാൾ അവരെയും കൂട്ടിക്കൊണ്ട് നേരെ തൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. കാരണം ആ സമയത്ത് അയാളുടെ വീട്ടിൽ ആരുമില്ല.
ഗാരി ഡിവോഴ്സിന് ശേഷം അവിവാഹിതനായിട്ട് ജീവിക്കുന്ന കാലമാണ്. എന്നാൽ ചില പെൺകുട്ടികൾ വേണ്ട, വീട്ടിലേക്ക് പോകണ്ട എന്ന് പറയും. അങ്ങനെ പറയുന്ന പെൺകുട്ടികളെ തൻ്റെ ട്രക്കിൽ കയറ്റി ഗാരി വളരെ റിമോട്ടായ, ഒതുങ്ങിയ, ആരും അങ്ങനെ വരാത്തൊരു പ്രദേശത്തേക്ക് കൊണ്ടുപോകും. ഗാരിയുടെ ട്രക്കിന്റെ പിന്നിലായിട്ട് ഒരു ക്യാബിൻ അടിച്ചു വെച്ചിട്ടുണ്ട്. ആ ക്യാബിന്റെ ഉള്ളിലേക്ക് ഇരുവരും കയറും. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഗാരി വളരെ നിശബ്ദമായിട്ട് ട്രക്കിൽ നിന്നും ഇറങ്ങും. പിന്നെ പെൺകുട്ടിയുടെ പിന്നിലെത്തിയിട്ട് തൻ്റെ കൈമടക്കിന്റെ ഉള്ളിൽ അവളുടെ കഴുത്തെ ലോക്ക് ചെയ്യും. ഇതിനെ ചോക്ക് എന്നാണ് പറയാറ്. മാർഷൽ ആർട്സ് പഠിക്കുന്നവർക്കറിയാം. അല്പനേരം ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ജീവൻ നഷ്ടപ്പെടും. ഇരകൾക്ക് ഒന്നും തന്നെ ചെയ്യുവാനായിട്ട് കഴിയില്ല. ഇയാൾ തന്നെ ആക്രമിക്കുകയാണ് എന്ന് ചിന്തിക്കും മുൻപായിട്ട് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയിരിക്കും. എന്നാൽ ചിലർ മാത്രം കുതറി രക്ഷപ്പെടുവാനായിട്ട് വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ പോലും അയാൾക്കത് നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യുവാനായിട്ട് കഴിയുമായിരുന്നു. കാരണം അവൻ തിരഞ്ഞെടുത്ത ഇരകൾ അത്തരത്തിലുള്ളതാണ്. 16-നും 18-നും ഇടയിൽ പ്രായമുള്ള വലിയ ആരോഗ്യമില്ലാത്ത പെൺകുട്ടികളായിരുന്നു അതെല്ലാം. നല്ല ആരോഗ്യവാനായ ഗാരിക്ക് അവരെ കീഴ്പ്പെടുത്തുക എന്നുള്ളത് പൂ പറിക്കുന്നൊരു ലാഘവം മാത്രമേ ഉള്ളൂ. ആ സ്ത്രീകൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാലും അവന്റെ ക്രൂരത അവസാനിച്ചിരുന്നില്ല. മരിച്ച സ്ത്രീകളുടെ ശരീരത്തിൽ ഇയാൾ ബാറ്ററിയുടെ ആസിഡ് കോരി ഒഴിക്കുമായിരുന്നു. പിന്നെ അവരുടെ നഖങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഒരു പ്ലെയർ വെച്ച് പറിച്ചെടുക്കും. അവരുടെ തലമുടി വലിച്ചു പറിച്ച് തീയിലിട്ട് കത്തിച്ച് അതിന്റെ ഗന്ധം അയാൾ ആസ്വദിക്കും. ഈ പ്രവൃത്തികൾ ഗാരിയുടെ ഉള്ളിലെ സാഡിസ്റ്റിന് വലിയ ആഹ്ലാദം നൽകിയിരുന്നു. മൃഗീയമായിട്ടുള്ള ഇത്തരം പ്രവൃത്തികൾക്ക് ശേഷം ആ ജഡം അയാൾ അവിടെ ഉപേക്ഷിച്ചു പോകുമെന്ന് കരുതിയെങ്കിൽ അവിടെ തെറ്റി. അയാൾ ആ ജഡവും എടുത്തുകൊണ്ട് ഏതെങ്കിലും മലമുകളിലുള്ള വനത്തിലേക്ക് പോകും. അവിടെ ഏതെങ്കിലും ഒരിടത്ത് ആ ജഡം സൂക്ഷിച്ചു വെക്കും. പിന്നീട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന് ആ മൃതശരീരവുമായിട്ട് സെക്സിൽ ഏർപ്പെടും. ഇതൊരു മനോരോഗമാണ്. നെക്രോഫീലിയ എന്നാണ് ഇതിന്റെ പേര്. പിന്നീട് തൻ്റെ ഈ പ്രവൃത്തിയെക്കുറിച്ച് ഗാരി പോലീസിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് നെക്രോഫീലിയയിൽ ഏർപ്പെടുന്നത് അത്ര സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ മൃതശരീരവുമായിട്ട് സെക്സിൽ ഏർപ്പെടുമ്പോൾ അവർ നമ്മളെ എതിർക്കില്ല. അതെനിക്ക് വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. മാത്രവുമല്ല അവർക്ക് പണം കൊടുക്കേണ്ട കാര്യവുമില്ല. ചിലപ്പോഴൊക്കെ ദിവസങ്ങൾ പഴക്കമുള്ള മൃതശരീരവുമായിട്ട് സെക്സിൽ ഏർപ്പെടുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ നിന്നും പുഴുക്കൾ അരിച്ചിറങ്ങുന്നത് തന്നെ അറപ്പിക്കാറുണ്ട്. അത് കാണുമ്പോൾ തൻ്റെ മൂഡ് പോകാറുണ്ട്. ഇതാണ് അവൻ പോലീസിനോട് പറഞ്ഞത്. അവസാനം തൻ്റെ ഇരകളുടെ ജഡം ഇനി ഒന്നിനും കൊള്ളില്ല എന്ന് മനസ്സിലാകുമ്പോൾ അയാൾ ആ ജഡമെടുത്ത് ഗ്രീൻ റിവറിലോ അല്ലെങ്കിൽ സമീപ പ്രദേശത്തെ എവിടെയെങ്കിലുമോ കൊണ്ടുപോയി കളയും. കൂടാതെ പോലീസിന്റെ അന്വേഷണം വഴിതിരിച്ച് വിടുവാനായിട്ട് തൻ്റെ ഇരകളുടെ ജഡങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലത്ത് മറ്റുള്ളവർ ഉപയോഗിച്ച സിഗരറ്റ് കുറ്റികൾ, ചൂയിങ്കം, അതുപോലെ അവർക്ക് കിട്ടിയ ബില്ലുകളും മറ്റും അവിടെ ഇടുമായിരുന്നു. അങ്ങനെ കേസന്വേഷണത്തെ ഒരു പരിധിവരെ വഴിതെറ്റിക്കുവാനായിട്ട് ഗാരിക്ക് സാധിച്ചു. കോടതിയിൽ പോലീസിന് ഗാരിക്കെതിരെ തെളിയിക്കുവാനായിട്ട് കഴിഞ്ഞത് 49 കൊലക്കുറ്റം മാത്രമാണ്. കാരണം അത്രയും തെളിവുകൾ മാത്രമാണ് അവർക്ക് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞുള്ളൂ. ഒടുവിൽ കോടതി തന്നെ ഇയാളോട് ചോദിക്കേണ്ടി വന്നു, നിങ്ങൾ എത്ര കൊലപാതകം ചെയ്തിട്ടുണ്ട്? അതിന് ഗാരി പറഞ്ഞ മറുപടി ഇതാണ്: ഒരു 70ഓ 80ഓ, ചിലപ്പോൾ അതിന് മുകളിലോ ചെയ്തിട്ടുണ്ടാവും. കൃത്യമായിട്ടുള്ള കണക്ക് എനിക്ക് ഓർമ്മയില്ല. അയാൾ ഇത് പറഞ്ഞത് യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ, ഒരു പശ്ചാത്താപവും ഇല്ലാതെയായിരുന്നു. കോടതി ഗാരിക്ക് ഓരോ കൊലയ്ക്കും 10 വർഷം എന്ന കണക്ക് വെച്ച് 490 വർഷം തടവ് ശിക്ഷ വിധിച്ചു. അതിൻ്റെ കൂടെ തെളിവുകൾ നശിപ്പിച്ചതിന് ഓരോ കൊലയ്ക്കും 1 വർഷം എന്ന കണക്ക് വെച്ച് 49 വർഷം എക്സ്ട്രാ തടവ് ശിക്ഷയും വിധിച്ചു. അതും പരോളില്ലാത്തത്. കോടതി ഗാരിയോട് ചോദിച്ചു, ഇത്രയും ക്രൂരതകൾ ചെയ്തതിൽ നിങ്ങൾക്ക് പശ്ചാത്താപമുണ്ടോ എന്ന്. അതിന് ഗാരി കൊടുത്ത മറുപടി ഇതാണ്: അവരെല്ലാവരും വെറും പ്രോസ്റ്റിറ്റ്യൂട്ടുകൾ മാത്രമാണ്. എന്നെ സംബന്ധിച്ച് നോക്കിയാൽ അവരെല്ലാം വെറും ഉപകരണങ്ങൾ മാത്രമാണ്. അവരെ കൊന്നതിൽ എനിക്ക് യാതൊരു മനസ്താപവുമില്ല. അവർ എല്ലാവരും കൊല്ലപ്പെടേണ്ടവർ ആയിരുന്നു. ഇങ്ങനെ ഒരു പ്രയോഗം നടത്തിയതുകൊണ്ട് ഗാരിക്ക് കോടതി മറ്റൊരു ശിക്ഷ കൂടി കൊടുക്കുകയാണ്. ആ ശിക്ഷ ഇതാണ്. ആ സമയത്ത് കോടതിയിൽ ഗാരി കൊല ചെയ്ത ഇരകളുടെ ഫാമിലി മെമ്പേഴ്സും ഉണ്ടായിരുന്നു. അവരോട് ജഡ്ജി പറഞ്ഞു, നിങ്ങൾക്ക് ഇവനെക്കുറിച്ച് തോന്നുന്ന വിചാരങ്ങൾ എന്താണെങ്കിലും അതിപ്പോൾ പരസ്യമായിട്ട് പറയാം. കോടതി നിങ്ങൾക്കെതിരെ യാതൊരു നടപടിയും എടുക്കില്ല. നിങ്ങളുടെ മനസ്സിലെ വേദനകളും ഇവനെക്കുറിച്ച് നിങ്ങൾക്കുള്ള ചിന്തകളും ഇവൻ തന്നെ നേരിട്ട് കേൾക്കണം. ഇത് കേട്ടതും ഇരകളുടെ കുടുംബക്കാർ ഗാരിയെ കോടതി മുറിയിൽ വെച്ച് ശപിച്ചു, ധാരാളം തെറികളും വിളിച്ചു. ലോകത്തെ ഒരു കോടതിയിലും ചെയ്യാത്ത ഇത്തരമൊരു നടപടിക്രമം ഇവിടെ ചെയ്യുവാനായിട്ടൊരു കാരണമുണ്ട്. ആ ഇരകളുടെ കുടുംബക്കാർക്ക് അല്പമെങ്കിലും സമാധാനം ലഭിക്കട്ടെ എന്ന് കരുതിയാണ് കോടതി അങ്ങനെ ചെയ്തത്. എന്നാൽ ഈ ആക്ഷേപ വാക്കുകളും അവരുടെ ശാപങ്ങളും എല്ലാം കേട്ടിട്ടും ഗാരിക്ക് യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അയാൾ നിസ്സംഗനായിട്ട് കോടതി മുറിയിൽ നിന്നു. എന്നാൽ ആ സമയത്ത് ഗാരി കൊല ചെയ്ത ലിൻഡ എന്ന പെൺകുട്ടിയുടെ പിതാവ് ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് ചെയ്തത്. അയാൾ ഗാരിയോട് പറഞ്ഞു, ഇവിടെയുള്ള എല്ലാവരും നിന്നെ വെറുക്കുകയാണ്. എന്നാൽ ഞാൻ അങ്ങനെയല്ല. ദൈവം പറഞ്ഞിട്ടുള്ളത് നിങ്ങളോട് തെറ്റുകൾ ചെയ്യുന്നവരോട് നിങ്ങൾ ക്ഷമിക്കുവാനാണ്. അതിൻ പ്രകാരം ഞാനും നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു. ശിഷ്ടകാലമെങ്കിലും ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കുക. അയാളുടെ ഈ വാക്കുകൾ കേട്ടതും ഗാരിയുടെ ഉള്ളിൽ വലിയൊരു മാറ്റമുണ്ടായി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ അനേകം ആളുകളെ കശാപ്പ് ചെയ്ത ആ മനുഷ്യൻ ആ കോടതി മുറിയിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു. ആ കോടതി മുറിയിൽ വെച്ച് ആദ്യമായിട്ട് അയാൾ തൻ്റെ കുറ്റം സമ്മതിച്ചു. താൻ ചെയ്തത് മുഴുവനും തെറ്റായിരുന്നുവെന്ന് ഏറ്റുപറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തും വാഷിംഗ്ടണിലെ ഒരു ജയിലിൽ തൻ്റെ അനിവാര്യമായിട്ടുള്ള വിധി, അതായത് മരണവും കാത്ത് Gary ridgway കഴിയുകയാണ്.